സംസ്ഥാന ഭരണഭാഷ അവബോധ പരിപാടിയുടെ കൊല്ലം ജില്ലാതല ഉദ്ഘാടനം നടന്നു. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ സെക്രട്ടേറിയറ്റ് ഭരണഭാഷാ വിഭാഗം അഡീഷണൽ ചീഫ് സെക്രട്ടറി പുനിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് മാത്രം ശരീരം വളരുകയും ശക്തിപ്പെടുകയും ചെയ്യുന്നത് പോലെ, യോഗം കൊണ്ട് മാത്രം ഒരു ഭാഷക്ക് ഓജസ് ഉണ്ടാക്കണം ഉണ്ടാകുന്നില്ല.
കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസിന്റെ അധ്യക്ഷതയിലാണ് സംസ്ഥാനതല ഭരണഭാഷാവബോധ പരിപാടിയുടെ കൊല്ലം ജില്ലാതല ഉദ്ഘാടനം നടന്നത്. ഭാഷാ വിദഗ്ധൻ Doctor R Sivakumar, Joint Secretary T V Deepa, Deputy Secretary P Reji ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. പരിപാടിയുടെ മുന്നോടിയായി ഔദ്യോഗിക ഭാഷ ജില്ലാതല ഏകോപന സമിതി യോഗം ചേർന്നു. പരിപാടിയിൽ ഓഫീസ് മേധാവികൾ പങ്കെടുത്തു.
നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നും നമ്മുടെ സമൂഹത്തിൽ പലരും ഉപയോഗിക്കുന്നുണ്ട്, അവൻ പാപ്പരാണ്, പാപ്പർ സ്യൂട്ട് ഫയൽ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ ഈ പാപ്പർ എന്ന പദം ലാറ്റിൻ വാക്കാണ്. ഈ ലാറ്റിൻ വാക്കിന് നൽകിയിട്ടുള്ള അർത്ഥം പുവർ എന്നാണ്. പുവർ. ശരിക്കും പറഞ്ഞാൽ പണ്ട് നമ്മുടെ സിവിൽ പ്രൊസീജിയർ കോഡിൽ സാമ്പത്തിക മാർഗങ്ങളില്ലാത്ത വ്യക്തികളെ ഉദ്ദേശിച്ചാണ് പാപ്പർ എന്ന പദം ഉപയോഗിച്ചിരുന്നത്.
ന്യൂസ് ബ്യൂറോ, കൊല്ലം.